ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ പൊരുത്ത പരിശോധന, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam ഒന്ന്. Phone nine eight four six seven one zero seven zero two.
നമസ്കാരം. ഇന്ന് ഞാൻ അവതരിപ്പിക്കാനുള്ളത് മറ്റൊരു Grahanila എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് ഒരു പ്ലാനറ്റ് ഒരു കാരകത്വത്തിന്റെ അനുഭവം ജീവിതത്തിൽ തരുന്നത് എന്നുള്ളത് കാട്ടിത്തരാനാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പ്ലാനറ്റ്സിനെ കൊണ്ട് കുറച്ച് കാരകത്വം, പ്ലാനറ്റ്സിന് കുറച്ച് കാരകത്വം പറഞ്ഞിരിക്കുന്നു. ഏതൊരു കാരകത്വത്തിനാണോ ഏതൊരു ഗ്രഹത്തിനാണോ മൗഢ്യം വന്നത്, ആ മൗഢ്യം വന്ന ഗ്രഹമേ സർവ്വതും നശിപ്പിക്കും എന്നുള്ള തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ ജ്യോതിഷികളുടെ ഇടയിൽ തന്നെ ഉണ്ട്. അല്പ ജ്യോതിഷികളുടെ, ജ്യോതിഷം ശാസ്ത്രീയമായിട്ട് പഠിച്ചവർക്ക് അതിന്റെ വശങ്ങൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതേപോലെ അല്പജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർ വക്രഗതി, ഇപ്പൊ പല ഗ്രഹങ്ങളും വക്രത്തിൽ സഞ്ചരിക്കുന്നു. വക്രം എന്തോ സംഭവമാണ്, വക്രത്തിൽ വന്നു കഴിഞ്ഞാൽ ദോഷമാണ്, നാശമാണ്, നശിച്ചു പോവും. പിന്നെ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഇപ്പം അമ്മയെ അമ്മയെ കൊണ്ട് അമ്മയ്ക്ക് ദുഃഖം കൊടുക്കുന്ന മക്കളായിരിക്കും. പതിനഞ്ച് നക്ഷത്രക്കാർ രാജയോഗം കൊടുക്കുന്നത്. ഇന്ന ഇന്ന ഈ നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവർ ഇങ്ങനെയുള്ള ദോഷങ്ങൾ ചെയ്യുന്നവരായിരിക്കും, കുറ്റകൃത്യം ചെയ്യുന്നവരായിരിക്കും, ഇന്ന കൃത്യ ഇന്ന പ്രവൃത്തികൾ ചെയ്യും. എന്തോ ഒരു വിവരക്കേടെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ കേൾക്കുന്നവര് അത് കേട്ടിട്ട് അത് നോക്കി കാണുമ്പം അതിൻ്റെ ഒരു കാരണം കൂടി തിരക്കണം എന്നുള്ളതാണ് എനിക്ക് പറ പറയാനുള്ളത്. ജ്യോതിശാസ്ത്രത്തിനെ കൊന്ന് കാര്യങ്ങൾ നേടുന്ന ആൾക്കാർക്ക് ശരിക്കും ദൈവദോഷമുണ്ടാകുമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മുടെ അല്പനേട്ടത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ വളച്ചൊടിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ജ്യോതിഷികളെ അധികം വിമർശിക്കുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ പൊതുവേ ഇപ്പൊ കണ്ടുവരുന്നു. ഏതൊരു കുറ്റ കൃത്യം ചെയ്യുന്ന ഒരു ഒരു വേദി വന്നാലും ആ വേദികളിലെല്ലാം ജ്യോതിഷികളെ ആക്ഷേപിക്കുന്ന അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ പിന്നെ മന്ത്രവാദിയായി, കുതന്ത്രവാദിയായി, ആഭിചാരക്രിയയായി ശരിക്കും ശാസ്ത്രീയമായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരെ ആക്ഷേപിക്കുന്നതിൻ്റെ ഒരു ദുരിതം കൂടി അവർക്ക് ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഇത് ഒരു ഒരു സദാന ഒരു ഡിവൈൻ സയൻസ് ആണ്. അത് ശരിക്കും പറഞ്ഞാൽ പ്ലാനറ്റ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളുടെ കാരകത്വം വെച്ചിട്ട് അനുഭവിക്കുന്ന കാര്യങ്ങൾ പല ജനങ്ങൾക്കും ബോധിപ്പിക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന, പ്രത്യേകിച്ച് പഠിപ്പിക്കുന്ന ഒരു മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും അനുഭവത്തിൽ കൊടുക്കരുത് എന്നുള്ളതും കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അതേപോലെ തന്നെ ഒരു Grahanila കൂടി ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നു. പതിനേഴ് ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ച് പത്ത് ഇരുപത്തി മൂന്ന് പി എമ്മിന് തൃശ്ശൂർ ജനിച്ച ഒരു വ്യക്തിയുടെ ഗ്രഹനിലയാണ്. പന്ത്രണ്ടിലാണ് വ്യാഴം, പന്ത്രണ്ടിലാണ് ലഗ്നാധിപൻ. Lagnam മകര Lagnam. മകര ലഗ്നത്തിന്റെ പന്ത്രണ്ടാം ഭാവാധിപനാണ് വ്യാഴം. എന്നാൽ പന്ത്രണ്ടിലാണ് ലഗ്നാധിപൻ. പന്ത്രണ്ടിൽ ലഗ്നാധിപൻ പോയാൽ എല്ലാം സംഭവിച്ചു തീർന്നു പോയി എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നു. അതാണ് അതിന് അതിനെയും കൂടി വിലയിരുത്താനാണ് ഞാൻ ഈ ഒരു Grahanila ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് മാത്രമല്ല, വ്യാഴം വക്രഗതിയിലാണ്, ശനിയും വക്രഗതിയിലാണ്. ശനിയും വ്യാഴവും വക്രത്തിലായാൽ എന്തോ സംഭവിച്ചു പോവും, അവരുടെ ജീവിതത്തിൽ മൊത്തത്തിൽ ഇല്ലാതെ പോവും എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു വരുന്നു. അങ്ങനെയല്ല. ഇവിടെ ലഗ്നത്തിന്റെ അധിപൻ ശനി രണ്ടിൽ പോ പന്ത്രണ്ടിൽ പോയി രണ്ടാം ഭാവാധിപൻ കൂടിയാണ് ആ ശനി. അതും കൂടി മനസ്സിലാക്കണം. രണ്ടാം ഭാവാധിപനായ ശനി പന്ത്രണ്ടിൽ പോയാലും പഠിക്കത്തില്ല എന്നുള്ളത് പറയാൻ പറ്റൂല. ഇവിടെ രണ്ടാം ഭാവാധിപനായ ശനി പന്ത്രണ്ടിൽ പോയി ദൂരദേശത്ത് പോയി പഠിക്കാം. പക്ഷെ രണ്ടാം ഭാവത്തിലേക്ക് ആ ശനിയുടെ ബന്ധം വരുന്നു. ലഗ്നാധിപൻ തന്നെ രണ്ടാം ഭാവത്തിൽ നോക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ അതേപോലെ തന്നെ ചന്ദ്രനും മാന്തിയും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. രണ്ടിൽ കേതു നിൽക്കുന്നു. രണ്ടിലെ കേതുവിനെ കണ്ടാലും കേതു കേതുവിനും രാഹുവിനും കേതുവിനും കാരകത്വം ഇല്ല. രാഹു കേതുക്കൾ പ്ലാനറ്റ്സ് അല്ല. രണ്ട് സൂര്യന്റെ സഞ്ചാരപഥവും സൂര്യന്റെ ഭ്രമണപഥവും ചന്ദ്രന്റെ സഞ്ചാരപഥവും ഇന്റർസെക്ട് ചെയ്യുന്ന രണ്ട് സർക്കിൾ ഇന്റർസെക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് പോയിന്റ്സ് മാത്രമാണ്, രണ്ട് നോട്ട്സ് മാത്രമാണ്. അത് യഥാർത്ഥത്തിൽ വലിയ സംഭവമായിട്ട് കാ കേതുവിനൊക്കെ ഭയങ്കര സംഭവമായിട്ട് പാപനായിട്ടും ഗ്രഹമായിട്ടും ഒക്കെ കമ്പയർ ചെയ്ത് പറയുന്ന ഒരു അവസ്ഥ കാണുന്നു. അത് ശാസ്ത്രീയമല്ല. ഇവിടെ രണ്ടാം ഭാവത്തിൽ കേതു നിന്നാൽ ഭവനാധിപൻ ആര് എന്നുള്ളതാണ് നോക്കേണ്ടത്. ആ ഭവനത്തിൽ ആര് നിൽക്കുന്നു, അതിന്റെ അധിപൻ ആര് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാം ഭാവനാധിപൻ ശനിയാണ്, രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ഭാവാധിപം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. മൂന്നാം ഭാവത്തിൽ ചന്ദ്രനും ഗുളികനും വരുന്നു. അത് ഏഴാം ഭാവാധിപൻ കൂടിയാണ് ചന്ദ്രൻ. ഉപജയ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. മൂന്ന് ഒരു ദുസ്ഥാനമല്ല. അഭിവൃദ്ധി, വിവാഹത്തിന് ശേഷം അഭിവൃദ്ധിയൊക്കെ കൊടുക്കാൻ യോഗമുണ്ട് എന്ന് തന്നെ പറയണം. നാലാം ഭാവത്തിൽ കുജൻ, നാലാം ഭാവാധിപൻ തന്നെയാണ് ആ കുജൻ ആ ഭാവത്തിൽ നിൽക്കുന്നു. അതേപോലെ സൂര്യനും ബുധനും ശുക്രനും ആറാം ഭാവത്തിൽ. ഇവിടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ എല്ലാ ഗ്രഹങ്ങൾക്കും, മിക്ക ഗ്രഹങ്ങൾക്കും അവരവരുടെ രാശിയിൽ തന്നെ നിൽക്കുകയാണ്.
ദുസ്ഥാനത്ത് എന്ന് പറഞ്ഞ് വിലയിരുത്തേണ്ട രുചക യോഗം കൊടുക്കുന്ന കുജനും അതേപോലെ ബുധൻ ആറാം ഭാവാധിപൻ ഭാഗ്യാധിപനും കൂടിയായ ബുധനാണ്. ബുധൻ ആറിൽ നിൽക്കുന്നു. ആ ബുധനെ വ്യാഴം നോക്കുന്നു. ആറിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി, വിദ്യാകാരകനായ ബുധൻ പ്രജ്ഞയുടെ കാരകനായ വ്യാഴത്തിന്റെ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്നു. ഇവിടെ സൂര്യനും ആ ഭാവത്തിൽ തന്നെ അഷ്ടമാധിപനായ സൂര്യനാണ്. അഷ്ടമാധിപനായ സൂര്യനും ആറാം ഭാവത്തിൽ ഒരു ബന്ധം വന്നിരിക്കുന്നു. സൂര്യനും വ്യാഴത്തിനും വൈദ്യകാരകത്വവും നിയമകാരകത്വവും ഉണ്ട്. ഈ സൂര്യനും വ്യാഴത്തിന്റെയും ബന്ധങ്ങൾ കണക്കാക്കുമ്പോൾ സൂര്യനും ബുധനും വ്യാഴവും ആറ് എട്ട് ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി പത്താം ഭാവാധിപൻ കൂടിയായ ശുക്രനും ആ ഭാവത്തിൽ നിൽക്കുന്നു, ആറിൽ നിൽക്കുന്നു. അപ്പൊ കർമ്മ മേഖല സർവീസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കർമ്മമാണ്. ആറ് എന്ന് പറയുന്ന സർവീസ് മേഖലയുമാണ്. തസ്കര അരാധി വിജ്ഞാതി വ്യാധി ദശ തനുഷ്യതി മാത്രമല്ല ആറ് സർവീസ് മേഖലയും കൂടിയാണ്. അതും കൂടി മനസ്സിലാക്കണം. ശുക്രൻ ആ കർമ്മം ആയിട്ട് ബന്ധപ്പെട്ട് സർവീസ് മേഖലയുമായിട്ട് ബന്ധത്തിൽ നിൽക്കുന്നു. പിന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം, ലഗ്നാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും യോഗം ചെയ്ത് പന്ത്രണ്ടിൽ തന്നെ നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ വിദേശ കർമ്മം, വിദേശത്ത് പോയി ജോലി ചെയ്യാൻ നല്ല സാധ്യത. എന്തുകൊണ്ട്? കർമാധിപനെ കർമാധിപനായ ഭൂ ശുക്രനെ ശനി ദൃഷ്ടി ചെയ്യുന്നു. പക്ഷിഗ്രഹമായ ശനിയാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതേപോലെ പക്ഷിഗ്രഹമായ മറ്റൊരു ഗ്രഹമാണ് ബുധൻ, അതുമായിട്ടാണ് യോഗം ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കുമ്പം കർമ്മ സംബന്ധമായിട്ട് ആ പത്താം ഭാവത്തിലൊരു ചുവയുടെ ദൃഷ്ടിയുമുണ്ട്. സർജറി, സർജൻ എന്നുള്ള മേഖലയുമായിട്ടൊരു ബന്ധം ഇവിടെ കൊടുക്കുന്നു. ഒരു വൈദ്യന്റെ, ഒരു ഡോക്ടറുടെ ഒരു നല്ല ഒരു എം ബി ബി എസ് കഴിഞ്ഞു, എഫ് ആർ സി എസ് ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ വലിയ ഒരു ഡിഗ്രി ഉള്ള ഡെസിഗ്നേഷനിൽ ഇരിക്കുന്ന യു എസിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറുടെ ഗ്രഹനിലയാണ് ഇത്. അപ്പം നമുക്ക് വ്യാഴം പന്ത്രണ്ടിൽ പോയാലും ശനി പന്ത്രണ്ടിൽ പോയാലും അല്ലെങ്കിൽ മൗഢ്യം വന്നാലും വക്രം വന്നാലും ബുധന് നീചാവസ്ഥ വന്നാലും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്. ഗ്രഹങ്ങളുടെ കാരകത്വം ചിലത് കാണിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ആറാം ഭാവം സർവീസ് മേഖല, പത്താം ഭാവവുമായിട്ട് ബന്ധം വന്നാൽ സർവീസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ജോലി. രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ പോയാൽ ദൂരദേശത്ത്, അല്ലെങ്കിൽ ശനിയും ബുധനുമാണെങ്കിൽ പക്ഷിഗ്രഹം പരദേശത്ത് പോയി പഠിക്കുമെന്ന് പറയാം. അതേപോലെ കർമ്മ മേഖലയുമായിട്ട് വ്യാഴത്തിന് ബന്ധം വന്നാലും അല്ലെങ്കിൽ ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളുമായിട്ട് വ്യാഴത്തിന് ബന്ധം വരുമ്പോഴും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ഉയർന്ന ഉദ്യോഗമുണ്ടോ, വൈദ്യ മേഖലയുമായിട്ട് ബന്ധമുണ്ടോ, അതേപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ ഉയർന്ന ഒരു പൊസിഷനാണ് ആ ആ അഷ്ടമത്തിന്റെ അധിപനും കർമാധിപനും അതേപോലെ ആറാം ഭാവാധിപനും കൂടെ നിൽക്കുന്ന സ്ഥാനത്തേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വന്നപ്പോൾ ഉയർന്ന പൊസിഷനുള്ള ഒരു വൈദ്യമേഖലയുമായി ബന്ധമുള്ള ഒരു ജോലിയാണ് ഈ വ്യക്തി ചെയ്യുന്നത് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നു. അവിടെ ശുക്രന്റെ മൗഢ്യം, കർമാധിപൻ മൗഢ്യത്തിലാണ്. മൗഢ്യം ഇവിടെ ഒരു വിഷയമേ അല്ല, കർമ്മത്തിനെ ബാധിക്കത്തില്ല ആ മൗഢ്യം. ഈ ആറാം ഭാവത്തിൽ പോയി കർമാധിപൻ ആറാം ഭാവത്തിൽ പോയി അയ്യോ ദോഷമായി പോയി എന്ന് പറയുന്നൊരവസ്ഥ വരരുത്. അല്ലെങ്കിൽ കർമാധിപന് മൗഢ്യം വന്നു അത് ദോഷമായി പോയി എന്നല്ല ചിന്തിക്കേണ്ടത്. ശുക്രന്റെ കാരകത്വത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഒരു ചെറിയ കുറവ് വന്നേക്കാം, അതാണ് ആ മൗഢ്യത്തിന്റെ സൂചന. അതേപോലെ തന്നെ വക്രഗതിയിൽ വന്നിരിക്കുന്ന വ്യാഴവും വക്രഗതിയിൽ വന്നിരിക്കുന്ന ശനിയും ഇവിടെ എല്ലാം നശിപ്പിച്ച് കളയുമെന്ന് പറയുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ. ഇപ്പൊ ഒരു കാലഘട്ടത്തിന്റെ അനുസരിച്ചിട്ട് എന്തെങ്കിലും ഗ്രഹങ്ങൾ രാശി മാറിയോ എന്തെങ്കിലും ഒരു വക്രഗതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് പോസ്റ്റ് അതിനെ ബേസ് ചെയ്ത് ഇന്ന നക്ഷത്രക്കാർക്ക് അങ്ങനെയാണ്, ഇത് അമ്മയെ കൊല്ലുന്ന നക്ഷത്രം, അച്ഛനെ കൊല്ലുന്ന നക്ഷത്രം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന എന്തോ ഒരു വിവരക്കേട് എന്ന് തന്നെ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ അതുകൊണ്ട് സംഭവിക്കുന്ന എന്തിനാ എന്താണ് യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിനകത്ത് ഉണ്ടായിരിക്കുന്ന ഫാക്ട്സ് പോലും അത് നമുക്ക് മറ മറന്നു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മറച്ചു വെക്കേണ്ട അവസ്ഥ, അല്ലെ തെറ്റിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. അത് ദുഃഖകരമാണ്. അത് കാട്ടിത്തരാൻ ഈ വക്രവും ഈ മൗഢ്യവും ഇവിടെ കുഴപ്പം ചെയ്ത് ചെയ്യുന്നില്ല. ഉയർന്ന പൊസിഷനിലെ വിദ്യയ്ക്ക് ദോഷം ചെയ്യുന്നില്ല. പന്ത്രണ്ടാം ഭാവത്തിൽ പോയ വ്യാഴത്തിനും പന്ത്രണ്ടിൽ പോയ രണ്ടാം ഭാവാധിപനും ദോഷമാകുന്നില്ല. ആറാം ഭാവത്തിൽ പോയ കർമാധിപൻ ദോഷമാകുന്നില്ല എന്നുകൂടി കാട്ടിത്തരാൻ കൂടിയാണ് ഈ പോസ്റ്റ് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്.
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ പൊരുത്ത പരിശോധന, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam ഒന്ന്. Phone nine eight four six seven one zero seven zero two.